പിന്നെ നമുക്ക് രാജകുമാരന്മാരുടെ വിവാഹം, അതായത് ധൃതരാഷ്ട്രർ, പാണ്ടു, വിദുരർ, ഇവർ മൂന്ന് പേരും പ്രായപൂർത്തിയായി. അപ്പോൾ ജന്മനാ അന്ധനായ ധൃതരാഷ്ട്രാണല്ലോ മൂത്തത്. പക്ഷേ അന്ധനായതുകൊണ്ട് അദ്ദേഹത്തിന് രാജ്യഭരണം കൊടുക്കാതെ ഭീഷ്മർ പാണ്ഡുവിനെയാണ് രാജ്യഭരണം ഏൽപ്പിച്ചത്. ധൃതരാഷ്ട്രയെ കൊണ്ട് പിന്നെ ഗാന്ധാര രാജാവിൻ്റെ മകളെ കല്യാണം കഴിപ്പിച്ചു. ഗാന്ധാരിയാണ് ധൃതരാഷ്ട്രയുടെ ഭാര്യ. അപ്പോൾ പിന്നെ തൻ്റെ ഭർത്താവിന് കാഴ്ചയില്ലാത്തത് കൊണ്ട് തൻ്റെ ഭർത്താവിന് കിട്ടാത്ത ആ ഒരു കാഴ്ച ശക്തിയുടെ സുഖം തനിക്കും വേണ്ടാന്ന് വെച്ച് ഗാന്ധാരിയും പിന്നെ കല്യാണത്തോടുകൂടി പിന്നെ അന്ധയായി മാറുകയാണ്, കാഴ്ച മറയ്ക്കുകയാണ് ഉണ്ടായത്. പിന്നീട് പാണ്ഡുവാണ് കല്യാണം കഴിക്കാനുണ്ടായിരുന്നത്. അതായത് ശ്രീകൃഷ്ണൻ്റെ പിതാവായ വാസുദേവരുടെ പെങ്ങളാണ് പൃഥ. പൃഥയുടെ അച്ഛൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ചിരിക്കുന്ന പിന്നെ കുന്തി ഭോജന് മക്കളില്ലായിരുന്നു. അപ്പം പൃഥയാണ് അദ്ദേഹം എടുത്ത് വളർത്തിയത്. ഈ കുന്തി ഭോജൻ എടുത്തു വളർത്തിയതുകൊണ്ട് പൃഥയെ കുന്തി എന്നാണ് വിളിച്ചിരുന്നത്. ഈ കുന്തിയാണ് പാണ്ഡു കല്യാണം കഴിച്ചത്. അതുപോലെ തന്നെ പിന്നെ ഭീഷ്മരുടെ നിർദ്ദേശപ്രകാരം മാദ്രി രാജാവായ ശല്യരുടെ പെങ്ങൾ മാദ്രിയെയും പാണ്ഡു വിവാഹം കഴിച്ചു. പിന്നീട് വിദുരരുടെ കല്യാണമാണ്. അത് ദേവകൻ എന്ന ബ്രാഹ്മണന് ശൂദ്ര സ്ത്രീയിലുണ്ടായ കുട്ടിയാണ്, പെൺകുട്ടിയാണ് പിന്നെ ഭീഷ്മര് വിദുരർക്ക് കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. അപ്പം വിധിപ്രകാരം കിട്ടിയ രാജ്യം പാണ്ഡു നന്നായി ഭരിച്ചു പോന്നു. മൂന്നുപേരും കുടുംബജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ പോവുകയാണ്.